നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. ചമ്രവട്ടം ജംഗ്ഷനിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. പൊന്നാനി ഭാഗത്തു നിന്നും എടപ്പാൾ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബൈക്കും കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് ചാവക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. പൊന്നാനി ഗുരുവായൂർ സംസ്ഥാന പാതയിൽ എരമംഗലം താഴത്തേപ്പടി കുമ്മിപ്പാലത്ത് വെച്ച് റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന കാൽനട യാത്രികനെ ഇടിച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് കാറിലും ഇടിച്ച് അപകടം. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ജില്ലയിൽ ആറുവരി പാതയുള്ള ഏക താലൂക്ക് ആശുപത്രിയായിട്ടും കുറ്റിപ്പുറം ഗവൺമെന്റ് ആശുപത്രിയിൽ ട്രോമാ കെയർ സംവിധാനമില്ല. പുതിയ ദേശീയപാത ഗതാഗതത്തിനായി തുറന്നു നൽകുമ്പോൾ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെ പ്രാധാന്യം ഏറുകയാണ്. കുന്നുംപുറം ചെരുപ്പടിമലിൽ ചെറേക്കാട് ബൈക്ക് താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. കേരളം കൊണ്ട് വെള്ളച്ചാട്ടത്തിൽ ഫുട്ബോൾ തട്ടുന്ന റിസ്വാന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കഴിഞ്ഞ 4-ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത പുതിയ വീഡിയോ ഇതിനകം 6 കോടി ആളുകളാണ് കണ്ടത്. ഒരു കയ്യിൽ പന്തും മറുകൈയിൽ മഹാരാഷ്ട്ര സോഷ്യൽ ഫൗണ്ടേഷൻ നൽകിയ ടാലന്റ് റെക്കോർഡ് സർട്ടിഫിക്കറ്റും പിടിച്ചു നിൽക്കുന്ന 6 സെക്കൻഡ് വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും തരംഗമായത്. സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള സംഘം സഞ്ചരിച്ച കാറിടിച്ച് ജീപ്പ് യാത്രക്കാരായ 5 പേർക്ക് പരിക്ക്. തൃശൂർ വലപ്പാട് സ്റ്റേഷനിലെ SI Vazhakkad സ്വദേശി ഗഫൂറും മറ്റു 2 സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന കാറിടിച്ച് ജീപ്പ് മറിയുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന എടവണ്ണപ്പാറ സ്വദേശി ശ്യാംലാലിനെതിരെ കൊണ്ടോട്ടി പോലീസ് കേസെടുത്തു. മദ്യപിച്ച് വാഹനമോടിച്ചതിനാണ് കേസ്. കൊടുങ്ങല്ലൂർ ഹാജിയാർ പടിയിൽ കാറിൽ കടത്തുകയായിരുന്ന രേഖകളില്ലാത്ത 10 ലക്ഷം രൂപയുമായി യുവാവ് പിടിയിൽ. കൊടുവള്ളി മാനിപ്പുരം സ്വദേശി നജ്മുദ്ദീനാണ് പിടിയിലായത്. പൊന്നാനി നഗരത്തിൽ മോഷ്ടാക്കളുടെ വിളയാട്ടം തുടരുന്നു. കൊല്ലൻപടിയിലും നിളയോരപാതയിലും മോഷണം നടന്നതിന് പിറകെ പുഴമ്പ്രം BM മേഖലകളിൽ 9 കടകളിലും ക്ഷേത്രത്തിലും മോഷണം നടന്നു. 15,000 രൂപയോളമാണ് ഇവിടെ നിന്നും നഷ്ടമായത്. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.